എന്റെ ശ്രീകുട്ടി.
ഹലോ എടി, ഇന്ന് ഞാൻ താമസിച്ചു പോയെടി. നീ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇനി പ്രശ്നങ്ങളാവുന്ന തോന്നണേ. ആകെ ടെൻഷനായിട്ടിരിക്കുന്നു. ഉം. പിന്നെന്താ?
നീ എവിടെയാണ്? നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് എത്ര നാളായി. ഇനിയെങ്കിലും ഒന്ന് തിരിച്ചു വന്നുകൂടെ? ഞാൻ എവിടേക്ക് അലഞ്ഞു, റെയിൽവേ സ്റ്റേഷൻ, ഓരോരോ ജംഗ്ഷൻ, എല്ലായിടത്തും അലഞ്ഞു. ഏറ്റവും അവസാനം ഇവിടെ വന്നിരിക്കണേ. ഈ മുഖചിത്രം, ഈ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. നിന്നെ എനിക്ക് തിരിച്ചു കിട്ടുമോ?
എന്താന്ന്?
എവിടെയാണോ ഇവള്? ഏ ഏ അത്ഭുതം, അത്ഭുതം. എൻ്റെ മുഖചിത്രത്തിലെ, എൻ്റെ ഫോട്ടോയിലെ അതേപോലത്തെ പെൺകുട്ടി, എന്നെ കാണാതെ പോയ, എന്നെ കാണാണ്ട് പോയ ദേവി.
ആ ശരി.
അതെ, ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെ, ആള് തന്നെ.
ആരാ? ആരാ നിങ്ങള്?
ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെ. കറക്റ്റ്. എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് നിങ്ങളെ തിരിച്ചു കിട്ടി, എനിക്ക് കിട്ടി,
മാറി മാറിയാ പോട്ടെ. എന്ത് ഇങ്ങനെ? പോടുന്ന്.
എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് തിരിച്ചു കിട്ടി.
പോടുന്ന്.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ കാര്യങ്ങൾ പറയട്ടെ, എന്നിട്ട് മനസ്സിലാക്ക്.
എനിക്ക് ഒന്നും കേക്കണ്ട.
ഞാൻ പറഞ്ഞിട്ടെ, കാര്യം പറയട്ടെ, ഞാൻ കാര്യങ്ങൾ പറയട്ടെ,
ഇയാൾ ഇതാരത്? ഇയാൾ എന്താ ഇത് ഇങ്ങനെ പിന്നാലെ വന്നെ?
ഞാൻ
പോടുന്ന്.
പറഞ്ഞ കാര്യം പറയട്ടെ.
പോ, പോ. വീണ് കിടക്കുന്നവരെ തല്ലരുതെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം ഞാൻ ചോദിക്കാൻ വന്നപ്പോഴത്തേക്കും നീ എന്നെ പിടിച്ച് തള്ളി. ആ കാര്യം അറിയാൻ വേണ്ടിയാ നിന്നെ അടുത്ത് ഞാൻ വന്നത്, പക്ഷെ നീ എന്നെ പിടിച്ച് തള്ളി. കേട്ടോ, വീണ് കിടക്കുന്നവരെ തല്ലരുന്ന് എൻ്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട്.
ശ്രീകുട്ടി,
ശ്രീയേട്ടൻ,
എന്റെ ശ്രീകുട്ടി, ശ്രീകുട്ടി, മോളെന്തിനാ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയെ?
ശ്രീയേട്ടാ,
അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്തിനാ പോയെ?
ചേട്ടാ,
എന്തിനാ പോയെ? ഇനി പോകരുത്. അച്ഛൻ പിണങ്ങി. അച്ഛൻ എന്തോരം നാള് മരിക്കണേന് മുമ്പ് അച്ഛൻ പറഞ്ഞു അവളൊന്ന് കണ്ടുപിടിക്കണം. എനിക്ക് കിട്ടി. എന്റെ മോള് പോരുത്, എനിക്ക് കുഞ്ഞു പെങ്ങള് പോരുത്.
ഞാൻ പോവൂല, ചേട്ടനോട് പോവൂല.
വാ വാ വാ.